നൂറ്റി പതിമൂന്നിന് റിലീസിംഗ് ഓർഡർ ആയിട്ടുണ്ട്. താനൊന്ന് അറിയിച്ചേക്ക്.
അല്ല സാറേ, ഈ രാത്രിയിൽ.
ചെന്ന് പറയടോ. ഒരു രാത്രി ഒരു രാത്രി നേരത്തെ അറിയില്ല.
കോൾ അടിച്ചല്ലോടി. നിന്റെ റിലീസിംഗ് ഓർഡർ ആയിട്ടുണ്ട്. നാളെ രാവിലെ സൂപ്രണ്ട് വരും. റെഡിയായിരുന്നോ?
അമ്മ എന്തറിഞ്ഞിട്ടാണ് ഈ കൈ കാണിച്ചു വെച്ചേക്കുന്നുണ്ടല്ലേ? സിഗരറ്റ് കൊണ്ട് കുത്തി പൊള്ളിച്ചേക്കണേണ്. സംശയം എന്ന് പറഞ്ഞ ഒടുക്കത്തെ സംശയ. സഹിച്ചു തോറ്റു ഞാൻ. ആ പാത്രക്കാരൻ വന്നു പോയാലും പിന്നെ എന്റെ മക്കിട്ടാ കേറണത്. ഞാൻ എന്തേലും കടുങ്കൈ ചെയ്യുമെന്നാ ഇപ്പൊ എന്റെ പേടി.
എങ്ങനെയുണ്ട് ചേരോ മാപ്പിളെ പെട്ടിക്കച്ചവടമൊക്കെ?
കഴിഞ്ഞ കർക്കിടകത്തിൽ നാലഞ്ചെണ്ണം പോയതാ. പിന്നെ ഒന്നും ഒറ്റയാക്കിയിട്ടങ്ങ് പോകുന്നു. ആ കമ്പനി പോയൊക്കെ ഉണ്ടല്ലോ.
ആളുകളുടെ വിചാരം കോടമഞ്ഞാണെന്നാണ്. ദേ വർദ്ധേട്ടം വലിച്ചെടുക്കേണ്ട. ഈ ആഴ്ച വട്ടത്തൊന്നും തോന്നണില്ല.
എന്തോരം ചുമലെടുത്ത മനുഷ്യനാണ്.
ഒരു പെട്ടിക്കുള്ള കോളും കൂടി ഉണ്ടപ്പ.
തൻ്റെ മരുമോൻ ചെക്കൻ എന്തെടുക്കണം?
അവൻ്റെ കാര്യമൊന്നും പറയണ്ട, അവൻ പണ്ടത്തേൻ്റെ പിന്നത്തതാ. ഇങ്ങനെ ഒരു ജന്മം.
ആ പെങ്കൊച്ചിൻ്റെ ഒരു വിധി, അല്ലാതെ എന്തു പറയാ.
അപ്പനാണെ പണ്ടത്തെ പോലെ ഒന്നും വയ്യ. ഇപ്പോ മരുന്ന് തീർന്നിട്ട് ഒരാഴ്ചയായി.
അപ്പൊ ആരെങ്കിലും ഒന്ന് പറഞ്ഞു വിടണ്ടേ? പാ തുറന്നൊന്നും പറയൂല്ല. ആരെങ്കിലും ചത്തിട്ട് വേണമല്ലോ അപ്പാ നമുക്ക് ജീവിക്കാൻ. ഈ ഒടുക്കത്തെ വലി കാരണ ഈ ചുമ. അതെങ്ങനെയാ പറഞ്ഞ ഇഷ്ടപ്പെടൂലല്ലോ. മരുന്ന് തീർന്നിട്ട് അപ്പനെന്താ എന്നോട് പറയാതിരുന്നത്? അതിനുള്ള കാശൊക്കെ ഞാൻ കൊന്തേട്ടി ഉണ്ടാക്കുന്നുണ്ട്.
ഓ സാരമില്ല, കുറേ ആയില്ല കഴിക്കണ മോളെ.
ഉം ഉം ഞാൻ പോട്ടെ, വൈകിച്ചെന്നാ അതിനുള്ള തല്ലും കൂടി എനിക്കങ്ങ് കിട്ടും.
എടീ തെരേസ കൊച്ചന്തിയേ.
അവളാ ചിന്നമ്മത്താത്തയുടെ വീട്ടിൽ ഇരുന്ന് കളിക്കണുണ്ട്.
എടി ചോറ് തിന്നേച്ച് പോടി.
വേണ്ടമ്മേ, അവളവിടെ കാത്തിരിക്കണുണ്ടാവും.
എടി കുറച്ച് ചക്കക്കുരുണ്ട്, നീ കൊണ്ട് ചാറ് വയ്ക്ക്.
ആ
പിന്നെ മണ്ടത്തരം ഒന്നും കാണിക്കല്ലോ, അവൻ ശരിയാവും.
ഉം ശരിയാവും ശരിയാവും. അങ്ങ് പരലോകത്ത് ചെല്ലേണ്ടി വരും. പിന്നെ എനിക്കെന്തെങ്കിലും പറ്റിയാ അമ്മ ആ കൊച്ചിനെ നോക്കിക്കൊള്ളണം, അത്രേ ഉള്ളൂ.
അങ്ങനെയൊന്നും പറയല്ലേ മോളെ.
ഉം ഞാൻ പോവാ. പിന്നെ ആ മരുന്ന് ഞാൻ സെബയുടെ കൊടുത്തുവിടാം.
ആ.
ജസ്റ്റ് ചേച്ചി, ഇത്തവണത്തെ നൂലത്ര പോരാട്ടാ.
ഉം.
മുത്തിട്ട് വലിക്കുമ്പോ പിഞ്ചിപ്പോണേണ്. ആ ജോർജ് ചേട്ടനോടൊന്ന് പറഞ്ഞേര്.
അയാള് ചരക്കൊണ്ട് ഗോവയിലും വേളാങ്കണ്ണിലുവാ. ഞാൻ പറയാം മോളെ.
ഏ ഡി
സൈമണകത്തുണ്ടാ, എന്നെ കാണണ്ട.
ആ
കഴിഞ്ഞ ദിവസം എന്നോട് ഇത്തിരി ചില്ലറ ചോദിച്ചിരുന്നു, ഞാൻ കൊടുത്തില്ല.
ഡി
ഞാൻ പിന്നെ വന്നിക്കോളാം.
ശരി ചേച്ചി.
എടി, നിന്നെയാണ് വിളിച്ചത്.
എന്താണ്?
നീ ഇവിടുന്ന് കാശെടുത്തോ?
ഏത് കാശ്?
എടി, ഈ പാട്ടയ്ക്കകത്തിട്ടിരുന്നേ.
അത് ഞാൻ പാത്രക്കാരന് കൊടുത്തല്ല. മുടക്ക് മൂന്നാലെണ്ണം ആയില്ലേ?
ആരോട് ചോദിച്ചിട്ട് അടി എടുത്തു കൊടുത്തേ?
അത് ഞാൻ കൊന്ത കിട്ടിയ പൈസയല്ലേ?
എടീ, ഇത്രയും കാലം എന്റെ കാശ് കൊണ്ടല്ലേ നിന്നെ ഞാൻ തീറ്റിപ്പോറ്റിയത് അല്ലേ?
ഉം, നോക്കിയാരൊന്നും പറയാണ്ടിരിക്കണേ നല്ലത്.
എന്താടി പുറപുറുക്കുന്നേ? എന്താണ് നീ പുറപുറുക്കുന്നേ? ആദ്യം നിനക്ക് കിട്ടാനുള്ള ഇരുപത്തി അയ്യായിരം രൂപ നിങ്ങ കൊണ്ടുവാ, എന്നിട്ട് നീ ഇത് കളിക്കുക, മനസ്സിലായോ?
അതപ്പം തരാന്ന് പറഞ്ഞിട്ടുള്ളല്ലേ? പെര വിറ്റാണെങ്കിൽ അതപ്പം തരും.
നീ ആർക്ക് വേണ്ടി അടി ഉണ്ടാക്കുന്നേ? ഏ,
ഇത് അപ്പന് മരുന്ന് മേടിക്കാനുള്ള പൈസയല്ലേ?
ആദ്യം ഞാൻ മരുന്ന് മേടിക്കട്ടെ, പിന്നെയല്ലേ നിന്റെ അപ്പന് മരുന്ന്. മാറ്. അവിടെ മരുന്ന് ചാൻ കിടക്കുന്ന കളവനാ മരുന്ന്. നീ ഇത് അവിടെ പോയി കിടക്കായിരുന്നു എത്ര നേരമായി?
ഇത് കിണറ്റിൽ കിടക്കണ വെള്ളമൊന്നുമല്ല കോരിക്കൊണ്ടുവരാൻ. അവിടെ മുട്ടൻ തിരക്കാൻ അവിടെ. ആ പാഞ്ചൊക്കെയുള്ളതിൻ്റെ വീട്ടിലാണ് ഇപ്പൊ കിട്ടിയത്. നിനക്ക് ഇവിടുന്ന് പറഞ്ഞാൽ മതിയല്ല.
ഇത് എഞ്ചുറാ, ഇത് കരിയോയില്ല, വേറൊന്നും കിട്ടിയില്ലേ?
ആ കാറ്റിനെ ഇതേ കിട്ടുള്ളൂ.
ഓ
എന്നാ സൈമ നോക്കിയിട്ട് നോട്ടാ. ആ സുനിരം കിട്ടുന്നാ പറയണ. കവരൊക്കെ പിള്ളേര് പറഞ്ഞേട്ടാ. ഈ തവണ രണ്ട് കിലിപ്പിച്ചാണ് വന്നേക്കണ.
സുനി, നട്ടു സുനി, അവൻ എന്തൊലത്താനാണ്? പോരിങ്ങോട്ട്. നീ അങ്ങോട്ട് സുന്ദരിയായിട്ടുണ്ടല്ലോ.
മാറങ്ങോട്ട്. എന്തൊരു നാറ്റോ ഇത്.
എന്ന് പോലാടി എന്റെ നാറ്റം നിനക്ക് പിടിക്കാണ്ടായത്. അധികം കളിക്കല്ലേ.
ഈ പണ്ടാര ശവത്തിന് ഇവിടെ കിടത്തരുന്ന് പറഞ്ഞില്ലടോ.
അയ്യോ എന്റെ കൊച്ച്, എന്റെ കൊച്ചിനൊന്നും ചെയ്യല്ലേ മോളെ. ഇത് എത്ര പൈസയുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടപ്പാ. എനിക്കൊരു പെട്ടി വേണം, ഒരു ഒറ്റ ആളുടെ പെട്ടി.
പെട്ടിയോ? നീ എന്ത് പേയാടി മോളെ പറയണത്?
അപ്പനിപ്പ എന്നോടൊന്നും ചോദിക്കരുത്. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസമെങ്കിലും എനിക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കണം അപ്പ.
മോളെ.
കൊടകരയിലെ കബഡിയാടുമ്പം കണ്ടടി. ഡീ വാലുറക്കടി, വാലുറക്കാൻ. ഡീ ഡീ, എന്താടി വാതിൽ തുറക്കാൻ ഇത്ര താമസം? ഇതാര് ബസ് സ്റ്റാൻഡ് അമ്മണിയാ? നീ എനിക്ക് വേണ്ടി തന്നെയാണോ ഈ വാതിൽ തുറന്നത്? അതെങ്ങനെയാണ്? കുടുംബത്ത് പിറക്കണം. അപ്പന് പണി എന്നാന്ന് ചോദിച്ചാ ശവപ്പെട്ടി കച്ചവടം. ശോ, വെള്ളം തീർന്നുവല്ലോ. എന്തൊരു ഇടപാടാണിത്. ഏ, നീ അടി തുടങ്ങിയാ? അവിടെ വെക്കടി വെള്ളം. വെള്ളമായിട്ട് ഇറങ്ങിയേക്കുന്നു. അവക്കട മുല്ലപ്പൂ.
ഷോ, കോപ്പിലെ കരണ്ട്. ഇനി വിളക്ക് കത്തിക്കാൻ ഞാൻ പറയണോ? പോയി വിളക്ക് കത്തിച്ചോണ്ട് വാടി.
ചോറെടുക്കട്ടെ?
ആ എടുക്ക്. സത്യം പറ, നീ എന്നെ കൊല്ലാൻ പോവാണോ?
നിങ്ങൾ എന്നേ എന്റെ മനസ്സിൽ മരിച്ചു കഴിഞ്ഞു.
എടേ, ഈ സൈമനെ നിനക്കൊന്നും അറിയത്തില്ല. ഈ കൈ എത്ര ചോര കണ്ടതാണെന്നറിയാവോ? നിന്നെയൊക്കെ ഇല്ലാണ്ടാക്കാൻ എനിക്കേ.
അതൊക്കെ പണ്ട്. ഇപ്പൊ ഭരണം മാറിയല്ലോ, കാര്യങ്ങളൊക്കെ സ്ട്രിക്റ്റാ. ആ പിന്നെ സൈമൺ കൊലക്കേസിലെ ആ പെങ്കൊച്ചിന് റിലീസിങ് ഓർഡർ ആയിട്ടുണ്ട്. ഉം. ആ കാലം കുറെ കടന്നു. ആ ആ എടോ, താൻ കാഞ്ഞിരപ്പള്ളിക്ക് ഇറങ്ങ്, നമ്മുടെ അവരാച്ചിനെ കൂട്ടിക്കോ. നല്ല കുരുമുളക് വരട്ടിയ താറാവിറച്ചി അടിക്കാം.